സമാനതകളില്ലാത്ത ഷിരൂർ ദൗത്യത്തിന്റെ മുഖമായി നിന്ന വ്യക്തിയാണ് ഈശ്വർ മാൽപെ. ഈശ്വരന്റെ കൈകളുള്ളൊരു മനുഷ്യനെന്നാണ് കേരളത്തിലെ മലയാളികൾ ഈശ്വർ മാൽപെയെ വിശേഷിപ്പിച്ചത്. ഷിരൂർ ദുരന്തം ഒരു വർഷം തികയ്ക്കുമ്പോൾ ഈശ്വർ മാൽപെയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുകയാണ്. ഈശ്വർ മാൽപെ, ഒരു വർഷമായി ഈ ഷിരൂരിലെ ദുരന്തം നടന്നിട്ട് എങ്ങനെ ഓർക്കുന്നു? ആ നാളുകൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ആ ഒരു വർഷത്തെ എനിക്കൊരു മറക്കാത്ത ദിവസം പറയാം. എനിക്ക് ഇത്ര വർഷം ഞാൻ എല്ലാ സോഷ്യൽ വർക്ക് പണിട്ടുണ്ട്. ആ ഷിരൂറുണ്ട് എന്നെ മറ മറ മറക്കാനാവത്തില്ല. എന്താ പറഞ്ഞ എല്ലാ കേരള ജനങ്ങളൊരു ഒരു എല്ലാ ജനങ്ങളും ഒരു ബ്ലെസ്സിങ്, പ്രീതി. ഇപ്പൊ ഈ കുട്ടി സരിയാവത് എല്ലാ ആ മൂന്നപ്പണ്ണ, പിന്നെ അർജുൻ്റെ അമ്മ, പിന്നെ കേരള എല്ലാ ജനങ്ങളും ഞാൻ മുതലിനായിട്ട് ഞാൻ കൈക്കുമ്പിടും. എന്താ പറഞ്ഞ പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ആൾക്കാർ നമുക്ക് കുട്ടിക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു ഫ്രീ ആയിട്ട്. ഇപ്പം ഈ കുട്ടി നല്ല ചേത്തരിക്കുണ്ട്. ഇതെല്ലാ ജനങ്ങളുടെ ബ്ലെസ്സിങ്, എല്ലാ കേരള ജനങ്ങളും അവർ എനിക്കൊരു കടുവളങ്ങനെ കാണും. എല്ലാ ജനങ്ങളും കടുവളെ. എന്നാൽ ഇത്ര ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഈ കുട്ടി ഇങ്ങനെ ആയതുകൊണ്ട് നടക്കും, ഇപ്പം പിടിച്ച് നിൽക്കും പറഞ്ഞോ ഒരുപാട് ബ്ലെസ്സിങ്. അപ്പം ഞാൻ ഇത് ആ ഒരു ബേജാറ് തന്നെ അർജുൻ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരു അർജുൻ ഒരു ജ്യോതി, ആ ജ്യോതിയിൽ ഞങ്ങളെല്ലാം കണ്ടത്. അപ്പോൾ അർജുൻ്റെ അമ്മയ്ക്ക്, അച്ഛൻക്ക്, അവരുടെ ഭാര്യയ്ക്ക്, അവരുടെ കുട്ടിക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയും.
ഈ ഒരു വർഷത്തിന് ശേഷം നിരവധി ഫോൺ കോളുകൾ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും അതുപോലെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്നുണ്ട്. ജീവിതം എങ്ങനെയാണ് മാറി മറിഞ്ഞ് ഈ ഈ ഈ ഷിരൂരിലെ ഈ സംഭവത്തിന് ശേഷം?
ആ സംഭവത്തിന് ശേഷം എനിക്ക് ഒരുപാട് ബെറ്റർ. ഇപ്പോൾ പറഞ്ഞ എൻ്റെ എനിക്കൊരു ലൈഫ് എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടി ഇപ്പം നല്ലതായിട്ടുണ്ട്. എനിക്കിത് എൻ്റെ ഒരു എൻ്റെ ഒരു ജീവിതത്തിലെ എൻ്റെ കുട്ടി നടക്കത്തില്ല, കിടന്നിട്ടുണ്ട്. അവർക്ക് ഇപ്പം ഞാൻ വെള്ളത്തടിയിൽ പോയിട്ട് മരണപ്പെട്ട അവർക്ക് ഒന്നുമില്ലല്ലേ. ഇപ്പം ഞാൻ ഇപ്പോൾ ആ ഷിരൂർ ദൈത്യത്തിലെ ഒരു ഇപ്പോൾ ഒരു കണ്ടത് എൻ്റെ കുട്ടി. ഇപ്പം ആ കുട്ടി എല്ലാം ഒരു നല്ലതാവാൻ കാരണം എല്ലാ ടി വി ന്യൂസ് ന്യൂസ്കാർ അവർക്ക് എത്ര നന്ദി പറഞ്ഞാൽ പറയല്ലേ, അത്ര നന്ദി പറയാൻ. എന്ന് പറഞ്ഞാൽ എന്നെ കാണിച്ചിട്ട് അവർ ടി ടി വി ആ ടി വി ഈശ്വർ മാൽപെ ആ വെള്ളത്തടുത്ത് അടിയിൽ പോകണോട്ട് പോയിട്ടുണ്ട്, ആ അർജുൻ്റെ ദൈവത്തിൽ എടുക്കാനുണ്ട്, എല്ലാം കണ്ടത്. പിന്നെ ഇപ്പം ആൾക്കാർക്കെല്ലാം ഒരു ഒരു ആളെന്ന് മാറി. അപ്പം അതിനെ ഞാൻ എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും നന്ദി പറയണം.
ഷിരൂർ ദൗത്യത്തിൽ ഗംഗാവലി പുഴയിൽ എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ പുഴയൊഴുകുമ്പോഴാണ് ജീവൻ പോലും പണയം വെച്ച് ഈശ്വർ മാൽപെ എന്ന ഈശ്വരന്റെ കൈകളുള്ള മനുഷ്യൻ ആ പുഴയിലിറങ്ങിയതും അർജുന് വേണ്ടി തിരച്ചിൽ നടത്തുന്നതും. മലയാളി ഒരിക്കലും മറക്കാത്ത മുഖമാണ് ഈശ്വർ മാൽപെയുടേത്. അതുപോലെ ഒരിക്കലും മറക്കാത്ത കുടുംബമാണ് ഈ മാൽപെ ബീച്ചിന് സമീപത്തുള്ള ഈശ്വർ മാൽപെയുടെ കുടുംബത്തെയും.
ഇവിടെയുണ്ട്.
Joseph Augustine, Kerala vision news, Shirur.